കാഫിർ പോസ്റ്ററിന്റെ പേരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്ര വലിയ പ്രതിസന്ധിയിൽ പെട്ടതിന് കാരണം ലീഗോ കോൺഗ്രസോ അല്ല, media one managing editor C ദാവൂദാണെന്ന് CPM വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം ശരിയാണെന്നാണ് ഞാൻ കരുതുന്നത്. ഫാസിസം ഇന്ത്യയിൽ പിടിമുറുക്കുന്ന കാലത്ത് വിചാരധാര ശത്രുക്കളായി പ്രഖ്യാപിച്ച മുസ്ലിംകളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും ചേർന്നാൽ ഭൂരിപക്ഷമാകുന്ന കേരളം പോലൊരു സംസ്ഥാനം സംഘപരിവാറിന് നിലം തൊടാൻ കഴിയാത്ത ഒരു മതേതര തുരുത്തായി അവശേഷിക്കുമെന്നാണ് നാം കരുതുക. പക്ഷെ സംഭവിച്ചത് നേരെ മറിച്ചാണ്. രാഷ്ട്രീയാധികാരത്തിൽ അവർണ്ണർക്ക് കുറച്ചൊക്കെ അവസരം കിട്ടുമ്പോഴും സാംസ്കാരിക മേഖലയിൽ സവർണ്ണതയിൽ അഭിരമിക്കുന്ന ഇടത് സാംസ്കാരികതയുടെ പിന്തുണയോടെ ബ്രഹ്മണ്യ രാഷ്ട്രീയത്തിന് കുടപിടിക്കുന്ന സംഘമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിവേഗം മാറുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. മുസ്ലിം അപരവൽക്കരണത്തിലൂടെ ഇന്ത്യ മുഴുവൻ അധികാരം പിടിച്ചെടുക്കുന്നതിൽ സംഘപരിവാർ വിജയിച്ചു തുടങ്ങിയ അതേ കാലഘട്ടത്തിൽ തന്നെ സിപിഎമ്മും അതിന്റെ മുസ്ലിം വിരുദ്ധ മുഖം പരസ്യമായി പുറത്തെടുത്തു തുടങ്ങി. ഉദാഹരണങ്ങൾ നൂറുകണക്കിനുണ്ട്. കേരളത്തിൽ നിരവധി ജനകീയ സമരങ്ങൾ നടന്നിട്ടുണ്ട്. അവയിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ സമരം നടക്കുമ്പോൾ അത് തീവ്രവാദ സമരമാണ് എന്ന് പറഞ്ഞു തുടങ്ങിയത് സിപിഎമ്മാണ്. താമരശ്ശേരി ബിഷപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന ഗാഡ്ഗിൽ വിരുദ്ധ സമരത്തിൽ ഫോറസ്റ്റർ ഓഫീസ് കത്തിച്ചിരുന്നു. വിഴിഞ്ഞത്ത് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചിരുന്നു. പക്ഷേ അവിടെയൊന്നും വർഗീയ സമരങ്ങൾ എന്ന ആരോപണം സിപിഎം അഴിച്ചുവിട്ടിട്ടില്ല. VS മുതൽ തോമസ് എം ജോർജ് വരെയുള്ളവരുടെ ലവ് ജിഹാദ് ആരോപണങ്ങൾ, കഴിഞ്ഞ UDF ഭരണകാലത്ത് പിണറായി വിജയൻ അടക്കമുള്ളവർ നടത്തിയ പച്ചസാരി പച്ച ബോർഡ് തുടങ്ങിയ പച്ചവൽക്കരണ ആരോപണങ്ങൾ, മലപ്പുറത്തിന്റെ വർഗീയ ഉള്ളടക്കം തുടങ്ങി സംഘപരിവാർ മുസ്ലിങ്ങൾക്കെതിരെ ഉയർത്തുന്ന ആരോപണങ്ങൾ ഒന്നുകൂടി കടുപ്പിച്ചുകൊണ്ടുള്ള നിലപാടിലേക്ക് മാറിയ സിപിഎം 2016-ൽ ഭരണം കിട്ടിയതോടെ മറുവശത്തുള്ള സംഘപരിവാറിനെ പ്രീണിപ്പിക്കാനും തുടങ്ങി. കേരള പോലീസ് സംഘപരിവാറിന് കീഴിലാണ് എന്ന ആരോപണം സിപിഐ നേതാവ് ആനിരാജ മുതൽ സിപിഎം പ്രാദേശിക സമ്മേളനങ്ങളിലെ പ്രമേയങ്ങളിൽ വരെ ഉന്നയിക്കപ്പെട്ടു. അതിലും അപ്പുറത്തേക്ക് RSS CPM ചർച്ച നടക്കുകയും ഇരുകൂട്ടരും തമ്മിൽ ധാരണകൾ രൂപപ്പെടുകയും ചെയ്തു. സംഘപരിവാർ താത്വിക ആചാര്യനായ പി പരമേശ്വരൻ മരണപ്പെട്ടപ്പോൾ അയാളെ ഋഷിതുല്യനാക്കിയ പിണറായി വിജയൻ പിന്നീട് പി പി മുകുന്ദന്റെ ചിത്രത്തിന് മുന്നിൽ കൈകൂപ്പി നിന്ന കാഴ്ചയും കേരളം കണ്ടു. സർക്കാരിൽ ഔദ്യോഗിക സ്ഥാനങ്ങളൊന്നും വഹിച്ചിട്ടില്ലാത്ത, കേരളീയ സമൂഹത്തിനു വേണ്ടി ഒരു സംഭാവനയും ചെയ്തിട്ടില്ലാത്തയാളാണ് RSS കാരനായിരുന്ന പി പി മുകുന്ദൻ. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും വംശീയ ഉന്മൂലനം നടത്തണമെന്നാഹ്വാനം ചെയ്ത, രാജ്യത്ത് നിരന്തരമായി ന്യൂനപക്ഷങ്ങളെയും ദലിതുകളെയും സ്ത്രീകളെയും ആക്രമിക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന പ്രത്യയശാസ്ത്രത്തിലേക്ക് ആളെക്കൂട്ടാൻ വേണ്ടിയാണ് അയാൾ ജീവിതം ഉഴിഞ്ഞുവെച്ചത്. ലക്ഷണമൊത്ത വർഗീയവാദിയായ മുകുന്ദന്റെ ചിത്രത്തിനു മുമ്പിൽ ബഹുമാനാദരവുകളോടെ പിണറായി വിജയൻ കൈകൂപ്പി നിൽക്കുന്ന അവസ്ഥയിലേക്ക് സനാതന കമ്മ്യൂണിസവും സനാതന സംഘിസവും തമ്മിൽ അടുത്തു.
പച്ച മലപ്പുറം തുടങ്ങി മുസ്ലിംകളുമായി കണക്ട് ചെയ്യാവുന്ന വാക്കുകളെയും ചിഹ്നങ്ങളെയും ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ നിന്ന് ഒരു മുസ്ലിം സംഘടനയെ മുന്നിൽ നിർത്തി ആക്രമിക്കാനുള്ള പദ്ധതി സിപിഎം തുടങ്ങിയത് 2019 മുതലാണ്. മറുപക്ഷത്തെ തീവ്രവാദി സംഘടനയായി ജമാഅത്തെ ഇസ്ലാമിയെ തെരഞ്ഞെടുത്തത് ആലോചിച്ചുറപ്പിച്ചാണ്. ജമാഅത്തിനെ തെരഞ്ഞെടുക്കാൻ പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. ഒന്നാമതായി മുസ്ലിം സമുദായത്തിലെ അവാന്തര വിഭാഗങ്ങളായ ഇരുവിഭാഗം സുന്നികളും മുജാഹിദുകളും രാഷ്ട്രീയ സംഘടനകളായ ലീഗും സുഡാപ്പിയും ഐഎൻഎല്ലും എല്ലാം ജമാഅത്തിനോട് കട്ടക്കലിപ്പുള്ളവരാണ്. ജമാഅത്തിനെ അടിച്ചാൽ മറ്റുള്ളവർ പിന്തുണക്കുകയോ നിശബ്ദരാവുകയോ ചെയ്യും. എന്നാൽ അമുസ്ലിം സമൂഹത്തിനു മുന്നിൽ മുസ്ലിം സമുദായം പൂർണ്ണമായി ആക്രമണ വിധേയരാവുകയും ചെയ്യും. കേരളത്തിലെ മുസ്ലിങ്ങളിൽ 90% സുന്നികളാണ്. സാമൂതിരിയെ സഹായിക്കേണ്ടത് മുസ്ലിങ്ങളുടെ ബാധ്യതയാണെന്ന് ഫത്വ ഇറക്കിയ സൈനുദ്ദീൻ മഖ്ദൂമാണ് അവരുടെ മാതൃക. പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പരിചയമില്ലാത്തവരാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും മുസ്ലിങ്ങൾ. ജമാഅത്തെ ഇസ്ലാമി 7 പതിറ്റാണ്ടായി പണിയെടുത്തിട്ടും പാരമ്പര്യ ജമാഅത്ത് കുടുംബങ്ങൾക്ക് പുറത്തേക്ക് വളരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. 3.5 കോടിയാണ് കേരളത്തിന്റെ ജനസംഖ്യ. അതിൽ 27% മുസ്ലിങ്ങളാണ്. ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടിയുണ്ടാക്കി 10 വർഷം പണിയെടുത്തിട്ടും ഇരുമുന്നികളുടെയും വാലായി നിന്നിട്ടും 2 ലക്ഷം വോട്ടുകൾ പോലും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു പഞ്ചായത്ത് ഭരിക്കാനുള്ള ശേഷി നേടിയിട്ടില്ല. ആ ജമാഅത്തിനെ ചൂണ്ടിയാണ് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും നിരവധി മുഖ്യമന്ത്രിമാരുമുള്ള ഇന്ത്യ ഭരിക്കുന്ന, മതേതര ഇന്ത്യയെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന RSS എന്ന നാണയത്തിന്റെ മറുവശമാണ് എന്ന് CPM നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ഒരുപോലെ എതിർക്കണം എന്ന് പറയുകയും ന്യൂനപക്ഷ വർഗീയതയ്ക്ക് തെളിവായി ജമാഅത്തെ ഇസ്ലാമിയെ അവതരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഭൂരിപക്ഷ വർഗീയതയെ നോർമലൈസ് ചെയ്യുന്ന പണിയാണ് CPM ചെയ്തുകൊണ്ടിരുന്നത്. മുസ്ലിം ചിഹ്നങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുമ്പോൾ അത് ചോദിക്കാൻ വരുന്ന ജമാഅത്തുകാരല്ലാത്ത മുസ്ലിങ്ങളോട് ജമാഅത്തിനെ പറഞ്ഞാൽ നിങ്ങൾക്കെന്താണ് പ്രശ്നം എന്ന് ചോദിക്കുകയും അവരെ മൗദൂദി എന്ന് വിളിച്ച് ആട്ടിപ്പായിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ CPMന്റെ അജണ്ടയും അപകടവും മുസ്ലിങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിച്ചു. നോക്കൂ, ക്രിസ്ത്യൻ സമുദായത്തിലെ കത്തോലിക്ക, യാക്കോബായ, പെന്തക്കോസ്ത്, ഓർത്തഡോക്സ് വിഭാഗങ്ങളെക്കുറിച്ച് ഇവിടത്തെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും എന്ത് ധാരണയാണുള്ളത്? ബിഷപ്പ്, ആർച്ച് ബിഷപ്പ്, മെത്രാപ്പോലിത്ത തുടങ്ങി പത്രങ്ങളിൽ വായിക്കുന്ന കുറേ സ്ഥാനപ്പേരുകളും സ്ഥിരമായി വാർത്തകളിൽ കാണുന്ന കുറേ മതനേതാക്കളുടെ പേരുമല്ലാതെ ക്രിസ്ത്യൻ സമുദായത്തിലെ അവാന്തര വിഭാഗങ്ങളെക്കുറിച്ച്, അവർ തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്, അവരുടെ ശക്തിയെയും ദൗർബല്യത്തെയും കുറിച്ച് ഇവിടത്തെ മുസ്ലിം, ഹിന്ദു ജനവിഭാഗങ്ങൾക്ക് എന്തറിയാം? പുറത്തുനിന്ന് കാണുന്നവർക്ക് എല്ലാം ക്രിസ്ത്യനികളാണ്. ഇത് തന്നെയാണ് മുസ്ലിങ്ങളെ നോക്കിക്കാണുന്ന ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെയും സ്ഥിതി. മുസ്ലിം ജമാഅത്ത്, മഹല്ല് ജമാഅത്ത്, തബ്ലീഗ് ജമാഅത്ത്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങി പല ജമാഅത്തുകളുമുണ്ട് മുസ്ലിം സമുദായത്തിൽ. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഇതൊക്കെ ഒരു ജമാഅത്താണ്.
ആ സാധ്യതയെയാണ് സിപിഎം ഉപയോഗപ്പെടുത്തുന്നത്. ജമാഅത്തെ ഇസ്ലാമിയല്ല, മുസ്ലിം സമുദായത്തെ തന്നെയാണ് സിപിഎം ലക്ഷ്യം വെക്കുന്നത് എന്ന് മുസ്ലിം സമുദായം അതിവേഗം തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിയൽ ഉണ്ടാക്കിയത് മാധ്യമവും മീഡിയ വൺ ചാനലുമാണ്. ജമാഅത്തെ ഇസ്ലാമിയെ ശത്രുപക്ഷത്ത് പ്രതിഷ്ഠിക്കാൻ സിപിഎം തീരുമാനിച്ചത് വിപരീത ബുദ്ധിയായിപ്പോയത് മാധ്യമത്തെയും മീഡിയ വണ്ണിനെയും മനസ്സിലാക്കാൻ അവർക്ക് കഴിയാതിരുന്നതുകൊണ്ടാണ്. ഞാൻ ഒരു പാരമ്പര്യ സുന്നി കുടുംബത്തിലുള്ളയാളാണ്. എന്റെ ഉപ്പ സജീവ എ പി സുന്നിക്കാരനായിരുന്ന കാലത്താണ് മാധ്യമം ഇറങ്ങുന്നത്. സിറാജ് പത്രം വാങ്ങുന്നതിന്റെ കൂടെ ഉപ്പ മാധ്യമവും വാങ്ങിയിരുന്നു. ഇന്നും മാധ്യമം വീട്ടിൽ വരുന്നുണ്ട്. മുസ്ലിം സമുദായത്തിലെ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളും മാധ്യമം വാങ്ങുന്നുണ്ട്. 16 വയസ്സ് വരെ ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരനെ നേരിൽ കാണാത്തയാളാണ് ഞാൻ. എന്റെ നാടിന്റെ 15 കിലോമീറ്റർ ചുറ്റളവിൽ ഏതെങ്കിലും ജമാഅത്തുകാരൻ ഉള്ളതായി പോലും അറിയാത്ത കാലത്തും മാധ്യമം അവിടെ നൂറുകണക്കിന് കോപ്പികൾ വിറ്റിരുന്നു. സിപിഎമ്മുകാർ പഠിച്ചുവെച്ചതുപോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമായിട്ടല്ല, മുസ്ലിം വിഷയങ്ങളെ അഡ്രസ് ചെയ്യുന്ന, ലോകവാർത്തകൾക്ക് പ്രാധാന്യമുള്ള, ഗൗരവപൂർവ്വം കൈകാര്യം ചെയ്യുന്ന എഡിറ്റോറിയൽ പേജുള്ള, വീട്ടിലെ കുട്ടികളും മുതിർന്നവരും വായിക്കേണ്ട പത്രമായി അത്യാവശ്യം രാഷ്ട്രീയ ബോധവും സ്വത്വബോധവുമുള്ള മുസ്ലിങ്ങൾ മാധ്യമത്തെ മനസ്സിലാക്കിയിരുന്നു. രഥയാത്രയും ബാബരി മസ്ജിദിന്റെ തകർച്ചയും നടന്ന കാലം തൊട്ട് സ്വത്വപരമായ ഭീഷണി നേരിടുന്ന മുസ്ലിങ്ങൾക്ക് അവരുടെ നിലനിൽപ്പിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഒരു പത്രം ആവശ്യമുണ്ടായിരുന്നു. പിന്നീട് മാധ്യമം ആഴ്ചപ്പതിപ്പ് വന്നു, മീഡിയ വൺ ചാനൽ വന്നു. കേരളത്തിലെ പ്രമുഖരായ എഴുത്തുകാരുടെ രചനകൾ മാധ്യമത്തിൽ അച്ചടിച്ചു വന്നു. അന്ന് ജമാഅത്തെ ഇസ്ലാമിയും ഇടത് പക്ഷവുമായി സഹകരിച്ചു പോകുന്ന കാലമായിരുന്നു. വെൽഫെയർ പാർട്ടിയും സിപിഎമ്മും ഒന്നിച്ചു പ്രകടനം നടത്തുന്ന കാഴ്ചകൾ 8 കൊല്ലം മുമ്പ് വരെ മലബാറിൽ കണ്ടിരുന്നു എന്നോർക്കണം. ജമാഅത്തിനെ ശത്രുവായി പ്രഖ്യാപിച്ച് പണി തുടങ്ങി ഏറെനാൾ കഴിയും മുമ്പേ സിപിഎമ്മിന് അമളി മനസ്സിലായിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് മാധ്യമത്തിൽ എഴുതുന്നവരെ നിരുത്സാഹപ്പെടുത്തുകയും മീഡിയ വണ്ണിൽ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരെ തീവ്രവാദികളുടെ കാശ് വാങ്ങി നക്കുന്നവർ എന്ന് സംഘികളേക്കാൾ രൂക്ഷമായ ഭാഷയിൽ അധിക്ഷേപിക്കുകയും ചെയ്തത്. ആ ആക്രമണം കാര്യമായി ഏറ്റില്ല എന്ന് മാത്രമല്ല, മറുവശത്ത് മുസ്ലിം സമുദായത്തിൽ മാധ്യമത്തോടും മീഡിയ വണ്ണിനോടുമുള്ള സമീപനത്തിൽ മാറ്റമുണ്ടായി. മുസ്ലിം സമുദായത്തിലെ വിവിധ സംഘടനകൾ ജമാഅത്തിനെ ആക്രമിക്കുന്നത് നിർത്തി. കേരളത്തിലും ഏറ്റവും വലിയ ജമാഅത്ത് വിമർശകനായ കെ.എം. ഷാജി പോലും ജമാഅത്തിനെ മുന്നിൽ നിർത്തി സിപിഎം ഇസ്ലാമോഫോബിയ വളർത്തുന്നത് തിരിച്ചറിയുകയും വിമർശനങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തു. എല്ലാ വിഭാഗം ആളുകൾക്കിടയിലും സ്വാധീനമുള്ള മാധ്യമം പത്രവും മീഡിയവൺ ചാനലും സിപിഎമ്മിന്റെ കുതന്ത്രങ്ങൾ മുസ്ലിം സമുദായത്തിന് മുന്നിൽ തുറന്നുകാണിച്ചു. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള ചാനലുകളുടെ ലിസ്റ്റിൽ മീഡിയവൺ ഇടം പിടിച്ചതിന് കാരണം അവർ പറയുന്നത് കേൾക്കാൻ പുതിയ തലമുറക്ക് താൽപ്പര്യമുണ്ട് എന്നതുകൊണ്ടാണ്.
ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ വാൾത്തലപ്പിന് താഴെ ജീവിക്കുന്ന മുസ്ലിം സമുദായം രാഷ്ട്രീയ ജാഗ്രതയിൽ മറ്റു സമുദായങ്ങളേക്കാൾ ഒരുപാട് മുന്നിലാണ്. കുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെയുള്ള മുസ്ലിങ്ങളോട് സംസാരിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടും. 30 വയസ്സിന് താഴെയുള്ള തലമുറയാകട്ടെ അങ്ങേയറ്റം വൈബ്രന്റാണ്. 10 വർഷം മുമ്പ് ചെലവാക്കിയ നമ്പറുകളൊന്നും ഏൽക്കാത്ത വിധം പരിഷ്കരിക്കപ്പെട്ട ഒരു സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സിപിഎം കാഫിർ പോസ്റ്റർ ഇറക്കിയത്. മുരളീധരനും മുല്ലപ്പള്ളിയും ജയിച്ച മണ്ഡലത്തിൽ ഷാഫി ജയിക്കുന്നുവെങ്കിൽ അത് വർഗീയതയാണ് എന്ന് പ്രഖ്യാപിച്ചത്, ഷാഫിയുടെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ ഒത്തുകൂടുന്ന മനുഷ്യർ മതം തലക്ക് പിടിച്ച വർഗീയവാദികളാണ് എന്ന് ഇടതുപക്ഷ ഹാൻഡിലുകൾ ഉളുപ്പില്ലാതെ വിളിച്ചു പറഞ്ഞത്. മുസ്ലിം സമുദായത്തിന്റെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിച്ച ആ നീചപ്രവൃത്തിയോട് ഒരു സമുദായ സംഘടനയും പ്രതികരിച്ചിട്ടില്ല. ആരെയും വെറുപ്പിക്കാതിരിക്കുക എന്ന മിത നിലപാടാണ് സംഘടനകൾ സ്വീകരിച്ചത്. എന്നാൽ മാധ്യമവും മീഡിയാവൺ ചാനലും വിഷയത്തെ കൃത്യമായി പിന്തുടർന്നു. അഭിപ്രായ രൂപീകരണം നടത്താൻ ശേഷിയുള്ള സമുദായത്തിൽ കേൾക്കാൻ ആളുകളുള്ള സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ സിപിഎമ്മിനെ നിരന്തരം തുറന്നു കാണിച്ചു. ആ യുദ്ധത്തിന് തുടക്കമിട്ടയാൾ സിപിഎം കരുതുന്നത് പോലെ സി ദാവൂദ് തന്നെയാണ്. മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസിലൂടെ ദാവൂദ് സിപിഎമ്മിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വീഡിയോ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടു. പറയാനുള്ള കാര്യങ്ങൾ വൃത്തിയായി പറയാനുള്ള ഭാഷയും ശേഷിയുമുള്ളയാളാണ് സി ദാവൂദ്. മറ്റു നേതാക്കൾ പറയാൻ ആഗ്രഹിക്കുന്നതും എന്നാൽ സംഘടനാപരമായ പ്രതിസന്ധികൾ ഉള്ളതുകൊണ്ട് വെട്ടിത്തുറന്നു പറയാൻ മടിക്കുന്നതുമായ കാര്യങ്ങളാണ് ഒരു ചളിപ്പുമില്ലാതെ ദാവൂദ് പറഞ്ഞത്. മുസ്ലിം സമുദായത്തിന്റെ സംരക്ഷക വേഷം കെട്ടുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരെ സംരക്ഷക അമ്മാവന്മാർ എന്ന് വിളിച്ചു തുടങ്ങിയത് ദാവൂദാണ്. KLF വേദിയിൽ പി ജയരാജനെ മുന്നിലെത്തി മാഷാ അല്ലാഹ് സ്റ്റിക്കർ പാർട്ടിയെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ട് ദാവൂദ്. വടകരയിലും നാദാപുരത്തും കണ്ണൂരുമൊക്കെ സിപിഎം കളിക്കുന്ന ആർഎസ്എസിനെ വെല്ലുന്ന മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുകയും ക്ഷേത്രത്തിലേക്ക് മലം വാരിയെറിഞ്ഞും പശുവിന്റെ തലകൊണ്ടിട്ടും വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കുന്ന ആർഎസ്എസിനെ പോലെ മോദിയുടെ ബാനർ കീറി മദ്രസയിൽ കൊണ്ടിടുന്ന, ടിപിയെ കൊന്ന് മുസ്ലിങ്ങളുടെ തലയിൽ ഇടാൻ ശ്രമിച്ച, ഫസലിനെ കൊന്ന് തൂവാല ക്ഷേത്രത്തിൽ കൊണ്ടിട്ട സിപിഎമ്മിന്റെ വർഗീയത നിരന്തരമായി തുറന്നു കാണിച്ചതിന്റെ ഫലമാണ് ഷാഫിക്ക് കിട്ടിയ ഭൂരിപക്ഷം. ഇന്ന് കാഫിർ പോസ്റ്ററിൽ സിപിഎം സമൂഹത്തിനു മുന്നിൽ നാണം കെട്ടു നിൽക്കുന്നതും അതുകൊണ്ടുതന്നെയാണ്. ആ ഉദ്യമത്തിൽ മീഡിയവൺ എഡിറ്റർ സി ദാവൂദ് കനത്ത പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന കാര്യം നിസ്തർക്കമാണ്. മുസ്ലിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ജമാഅത്തിനെ മുന്നിൽ നിർത്തിയ സിപിഐഎമ്മിന്റെ ബുദ്ധി വിപരീത ബുദ്ധിയായിപ്പോയതിന്റെ ഫലമാണ് ഇപ്പോൾ സഖാക്കൾ അനുഭവിക്കുന്നത്. ദാവൂദിനെ ജമാഅത്ത് അമീറും തീവ്രവാദിയുമാക്കി പ്രതിസന്ധിയെ മറികടക്കാം എന്ന ധാരണ സിപിഎമ്മിന് വേണ്ട. കാരണം കഴിഞ്ഞ 5 വർഷം കൊണ്ട് മാധ്യമത്തിന് പിന്തുണ വർദ്ധിച്ചിട്ടുണ്ട്. PM സവർണ സംവരണം നടപ്പാക്കി 70% വരുന്ന പിന്നാക്ക സമുദായങ്ങളെ കൊഞ്ഞനം കുത്തിയപ്പോൾ അതിനോട് പ്രതികരിക്കാനും നീതി നിഷേധിക്കപ്പെടുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറയാനും ഒരേയൊരു മാധ്യമ സ്ഥാപനമാണ് അവസരമൊരുക്കിയത്. അത് മാധ്യമമാണ്, മീഡിയാവൺ ചാനലാണ്.
ടി.എസ്. ശ്യാംകുമാറിനോട് നിങ്ങൾ പറഞ്ഞതെല്ലാം ശരിയാണ്, പക്ഷേ അത് മാധ്യമത്തിൽ പറയരുതായിരുന്നു എന്ന് ഇടത് പക്ഷം പറഞ്ഞപ്പോൾ ദളിത്, പിന്നാക്ക വിഭാഗങ്ങളിലെ ചിന്തിക്കുന്ന മനുഷ്യരിൽ നിന്ന് മാധ്യമത്തിന് കിട്ടിയ പിന്തുണ നിങ്ങൾ കണ്ടിരുന്നോ? മുസ്ലിംകൾക്കും അവർണ, ദളിത് വിഭാഗങ്ങൾക്കും കൂടെ നിൽക്കും എന്ന് ഉറപ്പുള്ള ഏക പ്രസിദ്ധീകരണമാണ് മാധ്യമം. സഖാക്കൾ വടി കൊടുത്ത് ഇരുന്ന് വാങ്ങിയ അടികളാണ് ഇപ്പോൾ വാങ്ങിക്കൂട്ടുന്നത്. ആ വടി തിരിച്ചു കിട്ടാൻ ഒരു സാധ്യതയും കാണുന്നുമില്ല.